സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് നിലമ്പൂർ ചന്തക്കുന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകർ മധുരം വിതരണം ചെയ്തു. അങ്ങാടിയിലെത്തിയ യാത്രക്കാർക്കും കച്ചവട സ്ഥാപനങ്ങളിലും ഓട്ടോ തൊഴിലാളികൾക്കും നാട്ടുകാർക്കും ലഡു വിതരണം ചെയ്തു.
പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം മതേതരത്വ ചേരിക്ക് കരുത്തുപകരുമെന്ന് നിലമ്പൂർ മുനിസിപ്പൽ ലീഗ് ജനറൽ സെക്രട്ടറി കൂമഞ്ചേരി നാണിക്കുട്ടി പറഞ്ഞു. മുസ്ലിം ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി മഠത്തിൽ കബീർ, റസാഖ് കാട്ടുമുണ്ട, അജ്മൽ അണക്കായി, എം ടി ഷൌക്കത്ത്, കെ പി സി ഉമ്മർ തുടങ്ങിയവർ മധുര വിതരണത്തിന് നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.